തൃശൂർ മാള മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സിഇഒയായി പ്രൊഫസർ ജോർജ്ജ് കോലഞ്ചേരി ചാർജെടുത്തു. മാള മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സിഇഒയായി പ്രൊഫസർ ജോർജ്ജ് കോലഞ്ചേരി ചാർജെടുത്തു. യു എസ് എയിലെ പെർഡ്യൂ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റിന്റെ ഡീൻ പ്രൊഫസറും ചാലക്കുടി ക്രസന്റ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പലുമായിരുന്ന professor doctor George Kolenchery METS School of Engineering, METS College of Advanced Studies, METS College of Pharmaceutical Science and Research എന്നീ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന തൃശൂർ മാള മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ചാർജെടുത്തു. ഇന്ത്യയിലും വിദേശത്തു നിന്നും കരസ്ഥമാക്കിയ നിരവധി ബിരുദാനന്തര ബിരുദങ്ങളും എൽ എൽ ബിയും ടീച്ചിംഗ് മെത്തഡോളജിയിൽ ഡോക്ടറേറ്റുമുള്ള അദ്ദേഹം ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ, ഡീൻ, പ്രൊഫസർ തുടങ്ങിയ തസ്തികകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. C B S E foreign സ്കൂളുകളുടെ ഇന്റർനാഷണൽ റിസോഴ്സ് പേഴ്സൺ കൂടിയാണ് അദ്ദേഹം. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്, Value Education, National Curriculum Framework തുടങ്ങിയവയിൽ അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ദേശീയ തലത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിലധികം ഗവേഷണ പ്രബന്ധങ്ങൾ അന്തർദേശീയ ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ Malaysia, Philippines, U A E, Oman തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും നിരവധി ഗവേഷണ കോൺഫറൻസുകളിൽ പങ്കെടുത്ത് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ലണ്ടൻ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ I L T എസിന്റെ certified examiner, Global English Oriented Research Journalist സ്ഥാപകനും chief editor in charge, Thrissur Central സഹോദയയുടെ charter president എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിമാലയൻ ട്രക്കിങ്ങിൽ അതീവ താൽപ്പര്യമുള്ള അദ്ദേഹം പതിമൂവായിരം അടി ഉയരം വരെയുള്ള ഹിമാലയ മലനിരകൾ കീഴടക്കിയിട്ടുണ്ട്.